ഹാത്രസ് ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച ഉത്തർപ്രദേശ് സർക്കാർ. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ കൂടി ചേരുന്നുണ്ട്. ആദർശ്, 90-ലേറെ പേരുടെ മരണത്തിനിടയാക്കിയ സംഭവമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു അത്. ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം UP മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് അറിയിച്ചത്? വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, 121 പേര് മരിച്ചതായ വിവരം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥിരീകരിച്ചു. ഒപ്പം തന്നെ അദ്ദേഹം ഈ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹാത്രാസിൽ ദുരന്ത സ്ഥലത്തെത്തിയ അദ്ദേഹം ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് വാർത്താ സമ്മേളനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നതായും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കുന്നതിനുള്ള നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി സംഘാടകർക്കെതിരെ ഉത്തർപ്രദേശ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും നടക്കുകയാണ്. അതേസമയം അവിടെ ഹത്രാസിൽ നടന്ന സത്സംഗത്തിന്റെ നേതൃത്വം നൽകിയ ഭോലെ ബാബയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. സംഘാടകരായ ട്രസ്റ്റിനെതിരെ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഭോലെ ബാബയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. അതേസമയം ഭോലെ ബാബയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ദുരന്തവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുന്നതിനുള്ള മറുപടിയും മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. ചിലർ ഇത്തരം ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയ വിഷയമായി കണ്ട് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ ജുഡീഷ്യൽ അന്വേഷണത്തിൽ ആരൊക്കെയാണ് കുറ്റക്കാർ എന്ന് കണ്ടെത്തുന്നത്, അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. കാരണം 2 ലക്ഷത്തോളം പേർ എത്തിയ ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചിരുന്നത്. വെറും 80,000 പേർക്ക് മാത്രമായിരുന്നു ഇവിടെ പങ്കെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ആരാണ് ഇത്തരമൊരു പരിപാടിക്ക് അനുമതി നൽകിയതെന്ന ചോദ്യം ഉയരുമ്പോൾ അവിടെ ജില്ലാ ഭരണകൂടമടക്കം പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അശ്വതി.